ഹലോ ഗെയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖങ്ങളൊക്കെ തന്നെയല്ലേ? അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ നിങ്ങൾക്കറിയത്തില്ലേ, ഭയങ്കര മഴയാണല്ലേ ഗെയ്സ്. അപ്പോൾ ഈ മഴയത്താണ് ഇപ്പോൾ കൂടുതൽ പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കി കിടക്കുന്നത് കാണുന്നത് അല്ലേ? ഓരോ സ്ഥലങ്ങളിൽ എവിടെ പോയാലും നമുക്ക് കാണാൻ പറ്റുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളായാലും ബോട്ടിലായാലും അങ്ങും ഇങ്ങുമൊക്കെ കിടക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഈ plastic കൂടുതലായി നീക്കം ചെയ്യുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അങ്ങനെ ഞാൻ പോവുകയാണ് കേട്ടോ ഗെയ്സ്. അങ്ങനെ ഞാൻ പോയി ദാ ഒരു ഇത്താടെ വീട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് ജൂലി എന്നൊരു പൂച്ച, പേർഷ്യൻ ക്യാറ്റാണ്. അപ്പോൾ അതിൻ്റെ 5 കുഞ്ഞുങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് അതിനൊക്കെ കാണാൻ, നല്ല രസമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കളി ചിരിയും കണ്ട് കുറച്ച് നേരം ഞാനിങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്നു. ഇങ്ങനെ അത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ആ ജൂലി എന്ന് പറഞ്ഞ ആ പൂച്ച ഇങ്ങനെ, ആ തള്ളപ്പൂച്ച ഇങ്ങനെ കുഞ്ഞുങ്ങളെടുത്തോട്ട് ഇങ്ങനെ വരുന്നതും ഒക്കെ കാണാൻ പറ്റുന്നില്ലേ നിങ്ങൾക്ക്? അതിൻ്റെ ആ തലോടലും ഒക്കെ ഇങ്ങനെ കാണാൻ ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ ഈ ഉപയോഗിക്കുന്നവർ, നിങ്ങളുടെ വീട്ടിലൊക്കെ ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ ഇങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോൾ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞാൽ, എന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക്കുകൾ നീക്കം ചെയ്യാൻ കൊണ്ടുപോകുന്ന ഹരിതകർമ്മസേന അംഗങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ടോ? അവർ ഇതുപോലെ പ്ലാസ്റ്റിക്കുകളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടോ? അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറയാൻ പോകുന്നത്. രണ്ടുപേരാണ് ഹരിതകർമ്മസേനയിൽ നിന്ന് plastic എടുക്കാനായിട്ട് വരുന്നത്. അത് പഞ്ചായത്തിൽ നിന്നായാലും മുനിസിപ്പാലിറ്റിയിൽ നിന്നായാലും ഇങ്ങനെ ഓരോരുത്തരെ നിയമിച്ചിട്ടുണ്ട്. അവർ വരികയും നമ്മളെ വീട്ടിൽ വന്ന് plastic എടുത്തുകൊണ്ട് പോവുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പം നമ്മളെ വീട്ടിലുണ്ടാകുന്ന പ്ലാസ്റ്റിക്കുകൾ നല്ല വൃത്തിയോടെ തന്നെ കഴുകി ശുദ്ധീകരിച്ച് വേണം അവർക്ക് നമ്മൾ പ്ലാസ്റ്റിക്കുകൾ കൊടുക്കേണ്ടത്. കാരണം അവർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇതൊരു സേവനം കൂടിയാണ്. അവർക്കൊരു വരുമാനത്തിന് മാത്രമല്ല, അവരൊരു സേവനത്തിനും കൂടിയാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക്കുകൾ ഇങ്ങനെ കുന്നുകൂട്ടിയ പ്ലാസ്റ്റിക്കുകൾ നമ്മൾ അവർ വരുമ്പോൾ അവരുടെ കൈകളിൽ ഏൽപ്പിക്കുന്നത് നല്ല വൃത്തിയും ശുദ്ധിയായിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. കാരണം അവരത് കൊണ്ടുപോകുമ്പോൾ അവർക്ക് ആ എന്താ അണുക്കൾ അവരുടെ ശരീരത്തിൽ പിടിക്കാത്ത വിധത്തിൽ പന്ന ഈ ഓരോ കൃമികളും പുഴുവൊക്കെ കയറിയ പ്ലാസ്റ്റിക്കുകൾ കൊടുക്കുമ്പോൾ അതിനകത്തുള്ള ആ ഇത് അവരുടെ ശരീരത്തിൽ പിടിച്ച് അവർക്ക് അസുഖങ്ങളുണ്ടാകും. അപ്പോൾ അത് നമ്മളെപ്പോലെ തന്നെ വേണം നമ്മൾ അവരെയും കാണാൻ. അപ്പോൾ ഞാനത് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. കാരണം അത് ഈ plastic ഹരിതകർമ്മസേനക്കാർ കൊണ്ടുപോകുന്ന plastic എവിടെയാണ് കൊണ്ട് വെക്കുന്നതെന്ന് കാണിക്കാനാണ്. അപ്പോൾ ഇത് ഒരു പകൽക്കുറി MCF ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് പകൽക്കുറി MCFലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഒരു ഹരിതകർമ്മസേന ആയ ഒരു ഇത്താടെ കൂടെയാണ് ഞാൻ പോകുന്നത്. അവരുടെ കൂടെ ഇന്ന് സേവനത്തിൻ്റെ ഇതായിട്ട് തന്നെ കൂടാമെന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പം നിങ്ങൾക്ക് ആ വീഡിയോയിൽ തന്നെ കാണാവുന്നതാണ്, അവർ ഓരോ വീട്ടുകളിൽ നിന്നും കളക്ട് ചെയ്ത് കൊണ്ടുവന്ന പ്ലാസ്റ്റിക്കുകളാണ് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഒരു വീട്ടിൽ നിന്നല്ല, എത്രയോ വീടുകളിൽ നിന്നും ഇത്രത്തോളം പ്ലാസ്റ്റിക്കുകൾ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിചാരിച്ച് നോക്കിയാണ്. നമുക്ക് കിട്ടുന്ന പ്ലാസ്റ്റിക്കുകൾ നമ്മൾ റോഡിലോ അല്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ പരിസരത്തോ ഇടാതെ ഇതുപോലെ കഴുകി വൃത്തിയാക്കി അവർ വരുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുക. അപ്പം നമ്മളുടെ വീട്ടിലെ പ്ലാസ്റ്റിക്കുകൾ കുറയുകയും ചെയ്യും. അതുപോലെ അവരത് കൊണ്ടുവന്ന് ഇതുപോലെ കളക്ട് ചെയ്ത് ഓരോ രീതികളിലാക്കിയാണ് അവർ കൊടുക്കുന്നത്. അവരത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അത് കുറേ രീതികളിലുണ്ട്, അതിന് കുറേ പേരുകളുണ്ട്. എങ്ങനെയൊക്കെ തരം തിരിക്കാം, എങ്ങനെയൊക്കെ തരം തിരിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ്. അതെന്ന് വെച്ചാൽ വേസ്റ്റ് കാണും, അതുപോലെ നല്ല വേസ്റ്റ് അല്ലാത്തത് കാണും. അങ്ങനെയൊക്കെയുള്ള വേസ്റ്റുകൾ അല്ലെ ഈ പ്ലാസ്റ്റിക്കുകൾ നമ്മൾ അവർ കളക്ട് ചെയ്ത് ഇങ്ങനെ വെക്കും. അപ്പം എനിക്ക് തോന്നി ഇത് നിങ്ങളെ ഞാൻ കണ്ടതുപോലെ നിങ്ങൾക്കും കൂടി ഇത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഈ MLP അങ്ങനെയൊക്കെ MLP, അതുപോലെ തന്നെ പേസ്റ്റ് ബോർഡ്, ബക്കറ്റ്, അതുപോലെ HM, PP first, PP 2, അങ്ങനെ ഒരുപാട് രീതിയിലാണ് അവർ ഇങ്ങനെ ആ പ്ലാസ്റ്റിക്കുകൾ തരംതിരിച്ച് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് അവർ ഇത് തൂക്കി ഓരോ കമ്പനിക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകും. എന്ന് വെച്ചാൽ HM PP ഫസ്റ്റും PP സെക്കൻഡും അങ്ങനെ ഉള്ള ഈ നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക്കുകൾ ഓരോ കമ്പനിക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകും. അപ്പം ഞാനതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. സാധാരണയായി എന്ന് വെച്ചാൽ വലിയ വണ്ടിയൊക്കെ വന്നാണ് അവർ ഈ തൂക്കി ഓരോ കിലോ ഈ തൂക്കത്തിനനുസരിച്ച് അവർ കൊണ്ടുപോകണത്. പക്ഷേ ഇത്തവണ ചെറിയ വണ്ടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്, ചെറിയ വണ്ടിയാണ്. സാധാരണയായിട്ട് വലിയ വണ്ടി രണ്ട് വണ്ടിയാണ് വരുന്നത്. വലിയ വണ്ടി വന്ന് ലോഡ് ഇറക്കി കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്, ലോഡ് കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത്തവണ വന്നതൊരു ചെറിയ വണ്ടിയാണ്. കാരണം ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് എനിക്കത് വീഡിയോയിൽ പകർത്താൻ കഴിഞ്ഞില്ല. സാധാരണയായിട്ട് വലിയ ലോഡ് വണ്ടിയാണ് വരുന്നതെന്നാണ് അവർ പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞ് എനിക്ക് ഇതൊക്കെ ഈ ഇവിടെ ചെന്ന് മൊത്തത്തിൽ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ ഓരോ പ്ലാസ്റ്റിക്കുകളും നമ്മൾ നമ്മുടെ എന്താ അവിടെ ഇവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എറിഞ്ഞും, അല്ലെങ്കിൽ തീ കത്തിക്കാനായിട്ട് ചില ആൾക്കാർ ഉപയോഗിക്കുന്നു. ഇതൊക്കെ വളരെ ഒരു plastic എന്ന് പറഞ്ഞാൽ ഒരു ഇത് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. വളരെ ദോഷകരമായ സാധനം കൊണ്ടാണ് നമ്മളിപ്പം അടുപ്പിൽ തീ കത്തിക്കാനായാലും എന്തായാലും നമ്മൾ ഓരോന്നും ഇനി എടുക്കുന്നത്. ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്. ഇവരടുത്ത് തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞതും, ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ചില ആൾക്കാർ ഇത് ആക്രിക്കാർ വരുന്നു, അല്ലെങ്കിൽ വേസ്റ്റ് എടുക്കുന്ന ആൾക്കാർ വരുന്നു, ഇതിനൊരു വില അവർ കൊടുക്കുന്നില്ല. ഈ ഹരിത കർമ്മസേനക്കാർ ചെയ്യുന്നത് എന്താണ്? അവർ അവർക്ക് വേണ്ടിയിട്ടല്ല, അവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല അവർ ചെയ്യുന്നത്, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. ഇതൊരു സേവനം പോലെയാണ്. അവർക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളം മാത്രമേ ഇതിലുള്ളൂ. അവർക്ക് തുച്ഛമായ ശമ്പളം മാത്രമേ കിട്ടുന്നുള്ളൂ. ആ ഒരു വെയിലത്തൊക്കെ തളർന്നു കുത്തി വരുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഇട്ട് കൊടുത്ത് അവർക്ക് ആ ഒരു harithakarmasena എന്നൊരു ഇതിനെ നമ്മൾ ബഹുമാനം കൊടുക്കുക. ഇനി എല്ലാവരും നല്ല രീതിയിൽ പ്ലാസ്റ്റിക്കൊക്കെ അവർക്ക് കൊടുക്കുക. അപ്പോൾ നാളെ പുതിയൊരു video ആയിട്ട്.